അത് രണ്ട് ദിവസം മുമ്പേ അവൻ്റെ കയ്യിൽ കൊച്ചി റോഡിൽ എടുത്തുകൊണ്ട് വെച്ച് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കണ്ടതാണ്.
അങ്ങനെയുള്ള ഒരാളാണ് കളിപ്പിക്കുക.
അങ്ങനെ അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, അവൻ്റെ ഒരു നല്ലൊരു മൈൻഡാണ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് ആരും വിചാരിക്കില്ല. അത് നാട്ടുകാരടുത്ത് അവിടെ വന്ന് ചോദിച്ചാൽ അറിയാം അവൻ അങ്ങനെയുള്ളൊരു പയ്യനേ അല്ല. നേഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഒരു നൂറിൽ നൂറ്റമ്പത് ശതമാനം അങ്ങനെ അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ. നമ്മൾ ഒന്ന് റൈസായാലും അവന് തിരിച്ച് അതേപോലെ റൈസാവാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കുഞ്ഞു മനസ്സാണ്, അവന് പറ്റില്ല.
നമസ്കാരം. നെയ്യാറ്റിൻകരയിൽ രണ്ട് വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ മരണത്തിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഹരികുമാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അനന്തു ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഹരികുമാറിനെ എപ്പോൾ മുതൽ അറിയാം?
നമ്മൾ നേഴ്സറി തൊട്ട് കുഞ്ഞിലെ ഒരുമിച്ചാണ് ഇരുന്ന് പഠിച്ചത്. എന്നത് പത്ത് വരെ നേഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഒരു നൂറിൽ നൂറ്റമ്പത് ശതമാനം അങ്ങനെ അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ.
എങ്ങനെയാണ് harikumar, എങ്ങനെയാണ് സ്വഭാവം?
സ്വഭാവമൊക്കെ ഒരു പാവമാണ്. നമ്മളെ എന്ത് പറയാനാ, അവൻ ഇങ്ങനെ ചെയ്യൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവന് നമുക്ക് മലയാളം ആ എന്ന് എഴുതിയിട്ട് അതിനെ തിരിച്ച് എഴുതാൻ പറഞ്ഞാൽ പോലും അവനറിയില്ല. അതൊക്കെ ചുമ്മയാണ് അവർ പറയണ മെസ്സേജ് അയച്ചു അതൊക്കെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല അവൻ. അവൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഒരു പാവം മൈൻഡാണ്, ഇങ്ങനെ നോർമലായിട്ടുള്ള മൈൻഡ് അല്ല. നമ്മളടുത്ത് പെരുമാറണം, നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ടീച്ചറിൻ്റെ അടുത്തായാലും അല്ല പെൺകുട്ടികളെ അടുത്തായാലും അല്ല നമ്മളടുത്തായാലും നല്ലൊരു സ്വഭാവമാണ് അവനുള്ളത്. അതിപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാം, അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അതാണ്.
ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഹരികുമാറിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു?
ആ അവൻ്റെ അച്ഛൻ മരിച്ചു പതിനാറ്, അവൻ്റെ അച്ഛൻ മരിച്ച ഒരു നാല് ദിവസം കഴിഞ്ഞ് അവൻ പുറത്തൊക്കെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ആ എന്ന് വന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു ആലപ്പുഴയായിരുന്നു, ഞാൻ ഇന്ന് അച്ഛൻ മരിച്ചു അങ്ങനെയാണ് വന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴും നല്ല സ്നേഹത്തിലാണ്, നല്ല നല്ല ഹാപ്പിയായിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കും പോലെയാണ് അവൻ എപ്പോഴും സംസാരിച്ചത്. അങ്ങനെ വേറെ വ്യത്യാസ സ്വഭാവം ഒന്നും ഒരു കുഴപ്പം, നല്ല മൈൻഡിലാണ് സംസാരിച്ചത്, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു.
harikumar എന്താ ജോലി, എന്താ ചെയ്തോണ്ട്?
അവൻ ഇത് മേളത്തിനൊക്കെയാണ് തബല ആ ഒരു സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. സ്കൂളിലൊക്കെ വരുമ്പോൾ ബെഞ്ചിലൊക്കെ എടുത്ത് തട്ടി അല്ല ക്ഷേത്രത്തിലൊക്കെ അങ്ങനെ പോവുമായിരുന്നു. നമ്മളവിടെ ക്ഷേത്രത്തിലും ഇവനാണ് തബല അടിക്കുന്നതൊക്കെ. അങ്ങനെയാണ്
ഈ പിന്നെ ഈ ഒരു ജ്യോത്സ്യനുമായിട്ട് ബന്ധമുണ്ടോ അങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് എന്താണ് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്, അവർ പറയണതേ എനിക്കും അറിയാവൂ, വേറെ ഒന്നും അറിഞ്ഞുകൂടാ.
അച്ഛൻ എങ്ങനെയായിരുന്നു മരിച്ചത്?
അച്ഛന് അവർ വീട്ടുകാർ പറയുന്നത് ക്യാൻസർ ആണെന്നാണ്, അച്ഛന് ക്യാൻസറായിട്ട് മരിച്ചെന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ളത് അറിഞ്ഞുകൂടാ.
ഈ കുട്ടിയോട് എന്തെങ്കിലും വിരോധമുള്ളത് അങ്ങനെ എന്തെങ്കിലും പറയേ?
ഇല്ല, അവൻ ഇത് രണ്ടു ദിവസം മുമ്പേ അവൻ്റെ കയ്യിൽ കൊച്ചി റോഡിൽ എടുത്തുകൊണ്ട് വെച്ച് സം കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കണ്ടതാണ്.
അങ്ങനെയുള്ള ഒരാളാണ് കളിപ്പിക്കുക.
അങ്ങനെ അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, അവൻ്റെ ഒരു നല്ലൊരു മൈൻഡാണ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് ആരും വിചാരിക്കില്ല. അത് നാട്ടുകാരടുത്ത് അവിടെ വന്ന് ചോദിച്ചാൽ അറിയാം അവൻ അങ്ങനെയുള്ളൊരു പയ്യനേ അല്ല. അതാണ് നൂറ് ശതമാനം ഉറപ്പാണ്, അവൻ ഇങ്ങനെ ചെയ്യില്ല.
എന്നിട്ട്
ചേച്ചി ചേച്ചിയോടും അമ്മയോടൊക്കെ നല്ല സ്നേഹം.
നല്ല സ്നേഹമാണ്, നല്ല സ്നേഹമാണ്. എന്ന് വെച്ചാൽ കൊച്ചിയിലെ പഠിച്ചുകൊണ്ട് ആ ഒരു ഇതിൽ എനിക്കറിയാം കാര്യങ്ങൾ. ഇങ്ങനെ അത്രേ ഉള്ളൂ.
പൊതുവേ ഈ ഭക്തിയുള്ള ആൾക്കാരാണ്.
ഓ ക്ഷേ ഫുള്ള് ക്ഷേത്രം. അവൻ്റെ അമ്മ നമ്മളവിടെ കോട്ടുകൽക്കോണം മുത്താരമ്മ ക്ഷേത്രത്തിൽ അവിടെ ഇത് തൂക്കാനും വാരാനൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അവർ ഇങ്ങോട്ട് പോയി പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ആയപ്പോഴാണ് അവർ ക്ഷേത്രത്തിൽ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ അംഗൻവാടിയിൽ ആയായിരുന്നു, അവിടെ നിന്നും ഇറങ്ങി ഈ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട്.
പൊതുവെയുള്ള സ്വഭാവം എങ്ങനെയാണ്? പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണോ അല്ലെങ്കിൽ അധികം മിണ്ടാത്ത ആളാണോ?
ആരാണ് അവനൊരു പാവമാണ്. ആര് എടാ എന്തിനാന്ന് ചോദിച്ചാൽ അവൻ മിണ്ടൂല, മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവും. അത് നമ്മൾ തിരിച്ച് ഇട എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ച് എന്തെന്ന് ചോദിക്കേണ്ട ഒരു ഇതില്ല. നമ്മൾ ഒന്ന് റൈസായാലും അവന് തിരിച്ച് അതേപോലെ റൈസ് ആവാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കുഞ്ഞു മനസ്സാണ്, അവന് പറ്റില്ല. അത് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്ന് വെച്ചാൽ നമ്മൾ നേഴ്സറി മുട്ട് കണ്ട് പത്താം ക്ലാസ് വരെ കൂടെ ഇരുന്ന് ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചതാണ്. അങ്ങനെയാണ്
കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു, എന്താണ് തോന്നുന്നത്?
എനിക്ക് അവൻ അവൻ്റെ ആണെങ്കിൽ അവൻ ഇത് വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ ഇവന് ഇത് സ്കൂളിൽ പഠിച്ചിരുന്ന I D ക്ലാസ്സിലേക്കാണ് കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും കാണും. അപ്പോൾ അതിൻ്റെ ഇത് വെച്ച് അവർക്ക് കേസ് ഒന്നും ഇല്ലാതെ പോകാനായിട്ട് ചിലപ്പം ഇവൻ്റെ ചേച്ചിയായിരിക്കും അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വല്ലതും ആയിരിക്കും. അപ്പോഴിവന് ഇത് അവർക്ക് കേസില്ല ഇറങ്ങാമല്ലോ, അങ്ങനത്തെ സെറ്റപ്പ് വല്ലതും ആയിരിക്കാം. ഇനി എന്തിനാണെന്ന് ദൈവത്തിനറിയാം, അല്ലെങ്കിൽ അവൻ പറയണം. അത്ര തന്നെ.
താങ്കളുടെ പേരെന്താണ്?
അനന്തുവാണ് എൻ്റെ പേര്.
ഹരി ഹരികുമാറിന് എത്ര വയസ്സ്?
ഇരുപത്തിനാല് വയസ്സായി.
എന്തായാലും അനന്ത് പറഞ്ഞു വെക്കുന്നത് പത്താം ക്ലാസ് മുതൽ ഹരികുമാറിനെ അറിയാം. ഈ കൊല്ലപ്പെട്ട ഈ ദേവേന്ദു എന്ന രണ്ട് വയസ്സുകാരിയെ നല്ല രീതിയിലായിരുന്നു harikumar നോക്കിക്കണ്ടിരുന്നത്. വളരെ താലോലിച്ചുകൊണ്ട് റോഡിൽ ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം മുൻപും കണ്ടിട്ടുണ്ട്. അവർ ഉറ്റ സുഹൃത്തുക്കളാണ്. harikumar ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ അദ്ദേഹം ചെയ്യില്ല എന്നാണ് ഈ അനന്തു പറഞ്ഞു വെക്കുന്നത്. ഈ ശ്രീതു, അതായത് ഹരികുമാറിൻ്റെ സഹോദരിയായ ശ്രീതു ഇതിന് പിന്നിൽ നിന്നോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നു എന്നാണ് ഹരികുമാറിൻ്റെ സുഹൃത്തായ അനന്തു നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.